Palakkad Koppam Mannengode അതിർത്തി തർക്കത്തെ തുടർന്ന് അച്ഛനും മകനും വെട്ടേറ്റു എന്നൊരു വിവരമാണിപ്പോൾ വരുന്നത്. മണ്ണേങ്ങോട് തേറുമാറിൽ ചാമി, മകൻ വൈശാഖ് എന്നിവരെ പരിക്കുകളോടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
സമീപവാസി വെട്ടി എന്നാണ് ആദ്യമായി കിട്ടുന്ന വിവരങ്ങൾ. ഗോകുൽ VS പറയും. ഗോകുൽ, എന്താണ് സംഭവിച്ചത്? അതിർത്തി തർക്കമോ എന്താ കാര്യം?
അതിർത്തി തർക്കത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായത്. ചാമി, മകൻ വൈശാഖ് എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇവരുടെ സഹോദരങ്ങൾ തന്നെയാണ് അപ്പുറത്ത് മാറി താമസിക്കുന്നത്. ആ വീട്ടുകാരുമായി പ്രശ്നമുണ്ടായി. അതിലാരാണ് വെട്ടിയതെന്ന് സംബന്ധിച്ചൊരു കൃത്യമായ തീരുമാനം, ഒരു വിവരം ലഭ്യമായിട്ടില്ല. തർക്കമുണ്ടായി. ഇന്ന് രാവിലെയും തർക്കമുണ്ടായി. തർക്കത്തെ തുടർന്ന് വളരെ മോശം രീതിയിൽ സംസാരിച്ചു. അങ്ങനെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടായി എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ അതൊരു വെട്ടിൽ കലാശിക്കുകയായിരുന്നു. പിന്നീട് ഇവരെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെ നിന്നാണ് പോലീസ് ഈ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പോലീസ് ഈ വിവരങ്ങൾ അറിയുന്നത്. അങ്ങനെ ഈ പ്രദേശത്തേക്ക് പോലീസ് എത്തി കൂടുതൽ പരിശോധനകൾ നടത്തി വരികയാണ്. ആരാണ് വെട്ടിയതെന്ന് സംബന്ധിച്ച കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ കുറച്ച് ആളുകളെ സംശയമുണ്ട്. അവരെല്ലാം തന്നെ നിരീക്ഷണത്തിലാണെന്നാണ് കൊപ്പം പോലീസ് അറിയിക്കുന്നത്. കുറച്ച് സമയങ്ങൾക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് ഈ സംഭവം ഉണ്ടായത്. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണെന്നും അതിലെ വിവരങ്ങൾ എടുക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇരുവരും ചികിത്സയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് കൂടുതൽ മൊഴിയെടുക്കാൻ നിലവിൽ സാധിച്ചിട്ടില്ല. പക്ഷേ പരിക്ക് ഗുരുതരമാണെങ്കിൽ കൂടി ജീവൻ ഏതെങ്കിലും തരത്തിൽ ഹാനി ഉണ്ടാകുന്ന രീതിയിലേക്ക് അത്രയും ഗുരുതരമല്ല. പക്ഷേ ഗുരുതരമാണ്. കഴുത്തിനും അതോടൊപ്പം തന്നെ കൈക്കുമാണ് വെട്ടേറ്റത്.